അറിയിച്ചു, അയാളുടെ പാപം പൊറുക്കപ്പെട്ടു എന്ന്. ഇത് ആതബിയിൽ നിന്ന് മാത്രമല്ല, മുഹമ്മദ് ബിൻ ഹർബിനിൽ ബാഹിലിയിൽ നിന്ന്, അങ്ങനെ പലരിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള സംഭവമാണ്. ഈ സംഭവം ആതബിയുടെ കാലത്ത് നടക്കുമ്പോൾ ഹിജറ ഇരുന്നൂറുകളിൽ നടക്കുന്ന സംഭവമാണിത്. ഹിജറ ഇരുന്നൂറുകളിൽ നടക്കുന്ന സംഭവം ഈ ആയത്തിന്റെ തഫ്സീറായിട്ട് അല്ലാമ ഇബ്നു കസീർ കുറിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതകാലത്തു മാത്രമല്ല ഈ കൽപ്പന ബാധകമെന്നും, എന്ന് അള്ളാഹുവിന്റെ റസൂൽ റസൂലാണോ എന്ന് പാപികൾ ആ റസൂലിന്റെ ഉമ്മത്താണോ, ആ ഉമ്മത്തിൽപ്പെട്ട ഏത് പാപികളും പാപമോചനത്തിന് അർഹരാകണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ എന്ന റസൂലിനെ സമീപിക്കുകയും ഒന്നുകിൽ ശരീരം കൊണ്ട് അല്ലെങ്കിൽ ആത്മാവ് കൊണ്ട് തങ്ങളുടെ ഹദറത്തിൽ ചൊല്ലുകയും തങ്ങളോട് ആവലാതിപ്പെടുകയും തങ്ങളുടെ ശുപാർശ കിട്ടുകയും ചെയ്താൽ പാപം പൊറുക്കപ്പെട്ടവരാകുമെന്ന ആജ്ഞ നമ്മോടൊക്കെയുള്ള ആജ്ഞയാകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറയുന്നത് നബിയുടെ വഫാത്ത് കഴിഞ്ഞ് നൂറ് വർഷത്തിന് ശേഷം ഇരുന്നൂറാമത്തെ വർഷങ്ങളിൽ നടക്കുന്ന സംഭവമാണിത്. ഇതേ സംഭവം ഇതേ രീതിയിലല്ലെങ്കിലും ഇതേ ആയത്തുദ്ധരിച്ചുകൊണ്ട് ഒരു അഅ്റാബി വന്ന സംഭവം സയ്യിദുനാ അലിയുൻ റളിയല്ലാഹു അൻഹു നബി തങ്ങൾ വഫാത്തായി മറമാടി മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം സ്വന്തം ഖബറിങ്കേൽ വന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുമുമ്പിൽ വന്നുകൊണ്ട് ഒരാൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ പാപിയാണ്, ദോഷിയാണ്, അള്ളാഹു ഇങ്ങനെ ഖുർആനിൽ പറഞ്ഞിരിക്കണു വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും എന്ന്, അങ്ങനെ വന്നതാണ് തങ്ങളുടെ അടുത്ത്, അതുകൊണ്ട് എനിക്ക് പൊറുക്കണമേ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ ഖബറിന്മേൽ വീണ് കിടന്നുകൊണ്ട് മാപ്പിരന്നപ്പോൾ ഖബറിൻ്റെ അകത്ത് നിന്ന് വിളിച്ചു പറയപ്പെട്ടു, അങ്കദ് ഗുഫിറ ലക്, നിനക്ക് പൊറുക്കപ്പെട്ടിരിക്കുന്നു എന്ന് വിളിച്ചു പറയപ്പെട്ടുവെന്ന് മഹാനായ ഹാഫിളു സംആനി അലി റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് ഉദ്ധരിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ കാണാം. അപ്പൊ നബി വഫാത്തായ നാളിന്റെ മൂന്നാം ദിവസം മുതൽക്ക് ഇരുന്നൂറാം കൊല്ലത്തിൽ നടക്കുന്ന ഇരുന്നൂറുകളിൽ നടക്കുന്ന അതബിയുടെ സംഭവം, മുഹമ്മദ് ബിൻ ഹർബിനിൽ ബാഹിലി പോലുള്ളവർ ദൃക്സാക്ഷിയായ സംഭവം, ഇത്തരം സംഭവങ്ങളിലൊക്കെയും വഫാത്തിന് ശേഷം റസൂലുള്ളാഹിനോട് പോയി അന്യായപ്പെട്ട് പ്രയാസപ്പെട്ട് പാപങ്ങളുടെ പേരിൽ അമ്പലാതി പറയുന്നതാണ്. ഈ ആവലാതി പറയുന്നതിനെ ഇമാം നവവി പറയുന്നു, വമിൻ അഹ്സനി മാ യഖൂൽ, നബിയുടെ സിയാറത്ത് വേളയിൽ ഒരാൾക്ക് പറയാവുന്നതിൽ ഏറ്റവും മുന്തിയ വാക്ക്, ഏറ്റവും പുണ്യമുള്ള വാക്ക് മഹകാഹുൽ മാവർദി, മാവർദി ഇമാം ഉദ്ധരിച്ചിട്ടുള്ള ഒരു വാക്യമാണ്. വൽ ഖാദി അബു തയ്യിബ്, ഖാദി അബു തയ്യിബ് എന്നവരും രണ്ടുപേരും വഫാത്താകുന്നത് ഹിജറ നാനൂറ്റി അൻപതിലാണ്. ഇമാം നവവിയുടെ ഇരുന്നൂറ് കൊല്ലം മുൻപ് ജീവിച്ച മാവർദി ഇമാമും ഖാദി അബു തയ്യിബും ഉദ്ധരിച്ചിട്ടുള്ള വാക്യം നബിയുടെ സിയാറത്ത് വേളയിൽ പറയാൻ പറ്റുന്ന ഏറ്റവും മുന്തിയ വാക്യമാണ്. വസായിറു അസ്ഹാബിനാ നമ്മുടെ മറ്റെല്ലാ ശാഫിഈ മദ്ഹബിലെ നേതാക്കന്മാരും വക്താക്കളും പറഞ്ഞിട്ടുള്ള ഉദ്ധരിച്ച വാക്യം അനിൽ അഥബി, അഥബി എന്ന മഹാനെ തൊട്ട് ഉദ്ധരിച്ച വാക്യം മുസ്തഹ്സിനീന ലഹു, ആ വാക്യം വളരെ നന്ന് എന്ന് മനസ്സിലാക്കി, ആ വാക്യം വളരെ ഉചിതമാണെന്ന് മനസ്സിലാക്കി, ആ വാക്യം വളരെ യോജിപ്പുള്ള വാക്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുദ്ധരിച്ചിട്ടുള്ള ആ വാക്യമാണ് നബിയുടെ സിയാറത്ത് വേളയിൽ ഇസ്തിശ്ഫായി തവസ്സുലായി പറയാൻ പറ്റുന്ന ഏറ്റവും മുന്തിയ വാക്യം എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ വാക്യം പറഞ്ഞ് ഇതേ കവിത ചൊല്ലിയിട്ട് തങ്ങളോട് മാപ്പപേക്ഷിക്കാനും തങ്ങളോട് പാവലാതി പറയാനും സങ്കടപ്പെടാനും അള്ളാഹുവിനോട് മാപ്പിരക്കാനും പറയൽ സുന്നത്താകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ പോയി നേരിട്ട് പറയണമെന്ന് പഠിപ്പിക്കാതെ നബിയുടെ ഹളറത്തിൽ പോയി ആവലാതിപ്പെടാൻ വേണ്ടി പറയൽ സുന്നത്താകുന്നു എന്ന് ആര് പറയുന്നു? ഇമാമുനൻ നവവി തന്റെ ശറഹുൽ മുഹദ്ദബ് എട്ടാം വാള്യം ഇരുന്നൂറ്റി എഴുപത്തിനാലാം പേജിൽ മാത്രമല്ല, അദ്കാർ എന്ന തന്റെ ദിക്റുകൾ തെരഞ്ഞെടുത്തുകൊണ്ട് പഠിപ്പിക്കുന്ന അദ്കാറിൽ ഇരുന്നൂറ്റിയാറാം പേജിലും മറ്റു പല ഗ്രന്ഥങ്ങളിലും ഇമാം നവവി പറയുന്നു. നമ്മുടെ അസ്ഹാബ് ഒക്കെയും പറയുന്നു. ഇമാം നവവിയുടെ കാലം കഴിഞ്ഞ് ഏതാണ്ട് അൻപത് വർഷങ്ങളെങ്കിലും പിന്നിട്ട ശേഷമാകുന്നു ഹിജറ എട്ടാം നൂറ്റാണ്ടിൽ ഈ പറയുന്ന ശബ്ദം കേൾക്കുന്നത്. അതബിയെ തൊട്ട് ഈ ഉദ്ധരിക്കപ്പെട്ട വാക്യങ്ങൾ പോലുള്ളത് പറഞ്ഞാൽ അള്ളാഹുവല്ലാത്തവരോടുള്ള പ്രാർത്ഥനയാകുന്നു, ഇസ്തിഗാസയാകുന്നു, പ്രാർത്ഥനയാകുന്നു, ഇബാദത്താകുന്നു, ശിർക്കാകുന്നു. ആരിത് അംഗീകരിക്കും? ഇമാം നവവി, ഇമാം നവവിക്ക് മുമ്പ് മാവർദി, ഖാദി അബു ത്വയ്യിബ്, നമ്മുടെ ഷാഫി ഇമാമിന്റെ അസുഹാബുകളായി എണ്ണപ്പെടുന്ന മദ്ഹബിലെ വക്താക്കളായ മഹാന്മാരൊക്കെയും ഉദ്ധരിച്ചിട്ടുള്ള വാക്യം എന്നു മാത്രമല്ല, മറ്റു മദ്ഹബിന്റെ ഇമാമുകളും ഇത് ഉദ്ധരിക്കുന്നുണ്ട്. നമ്മുടെ കിതാബുകളിലൊക്കെ ചൊല്ലാൻ പറഞ്ഞ വാക്യം പറഞ്ഞിട്ട് ഈ ഒരു വാക്യം കൊണ്ട് ഇസ്തിശ്ഫായ നടത്തിയാൽ ശിർക്ക് വരും എന്നതാണ് ഇപ്പോ ഇബ്നു തൈമിയ എന്ന ആൾ എട്ടാം നൂറ്റാണ്ടിൽ ഇറക്കുമതി ചെയ്ത വാദം. ഇത് ശിർക്കല്ല എന്നതിന് ഒറ്റ തെളിവ് മാത്രം ഞാൻ പറയാം, ഒറ്റ തെളിവ്. ഈ തെളിവ് വഹാബികൾ സാധാരണ ഇത് ശിർക്കാണെന്നതിനുദ്ധരിക്കുന്ന തെളിവാണ്. അതുകൊണ്ട് ഞാൻ ആ തെളിവ് പറയുന്നത്, ഇത് ശിർക്കാണെന്നതിനുദ്ധരിക്കുന്ന തെളിവിൽ ഇത് ശിർക്കല്ല, ഇത് തൗഹീദിന്റെ ചിട്ടയാകുന്നു എന്ന് പഠിപ്പിക്കുന്നുണ്ട്. കിതാബു തൗഹീദ് എന്ന പേരിൽ ഇദ്ദേഹത്തിന്റെ ഇബ്നു തൈമിയയുടെ ആശയം കൊണ്ടുവന്ന് അതൊരു ആശയമാക്കി തൗഹീദ് ഒരു പുതിയ പാഠമാക്കി അവതരിപ്പിച്ചയാളാണ് വഹാബിസം എന്ന് ഈ ഇസത്തെ പേര് ചേർത്ത് വിളിക്കുന്നതിന് ഇടയാക്കിയ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന സഊദി മനുഷ്യൻ. കിതാബു തൗഹീദ് എന്ന പേരിൽ ഇദ്ദേഹത്തിന്റെ ഇബ്നു തൈമിയയുടെ ആശയം കൊണ്ടുവന്ന് അതൊരു ആശയമാക്കി തൗഹീദ് ഒരു പുതിയ പാഠമാക്കി അവതരിപ്പിച്ചയാളാണ് വഹാബിസം എന്ന് ഈ ഇസത്തെ പേര് ചേർത്ത് വിളിക്കുന്നതിന് ഇടയാക്കിയ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന സഊദി മനുഷ്യൻ.
ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് കിതാബു തൗഹീദ് ഉണ്ടാക്കിയിട്ട് തന്റെ സിദ്ധാന്തം കൊണ്ട് നടന്നതിന്റെ പേരിലാണ് ഈ ആശയമടങ്ങുന്നതിന് വഹാബിസം എന്ന് പറയുന്നത്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്, മുഹമ്മദിസം എന്നാ പറയേണ്ടത്. പക്ഷെ മുഹമ്മദിസം എന്നത് റസൂലുള്ളാഹിന്റെ ഇസത്തെക്കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും വിശേഷിപ്പിക്കുന്നതാണല്ലോ. അപ്പൊ അബ്ദുൽ വഹാബ് എന്ന തന്റെ പിതാവിന്റെ പേരിലെ വഹാബിനെ പിടിച്ചിട്ട് വഹാബിസം, വഹാബിന്റെ മകൻ ഇബ്നു അബ്ദുൽ വഹാബ്, ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയം, ഈ ആശയം ഒരു ഇസമാക്കി കൊണ്ടുവന്നതായി പറയുന്ന അദ്ദേഹത്തിന്റെ കിതാബു തൗഹീദിൽ ഖബറിനെ പൂജിക്കുക എന്ന് പറയുന്നത് ശിർക്കാകുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം കൊണ്ടുവന്ന ഹദീസ്. അദ്ദേഹം പറയുന്നത് ബാബു മൻ ബാബു മാ ജാഅ അന്നൽ ഉലുവ ഫീ ഖുബൂരി സ്വാലിഹീൻ യുസയ്യിറുഹാ ഔസാനൻ തുഅബദു. സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ ആളുകളുടെ ഖബറിന്റെ അകത്ത് അതിരുകൾ ലംഘിച്ചുകൊണ്ട് നിന്നാൽ അത് ചിലപ്പോൾ വസനുകളാക്കലും ഇബാദത്താക്കലും വരും, പൂജിക്കപ്പെടുന്ന വിഗ്രഹങ്ങളാക്കലും വരും എന്ന് അധ്യായത്തിന് പേരിട്ടിട്ട് അദ്ദേഹം പറയുന്നു. റവാ മാലിക്കും ഫിൽ മുവത്തൈ, ഇമാം മാലിക് തന്നെ മുവത്തയിൽ ഉദ്ധരിക്കുന്നു. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്. പടച്ചവനെ, എന്റെ ഖബറിനെ നീ വസനൻ യുഅബദ്, പൂജിക്കപ്പെടുന്ന വിഗ്രഹമാക്കിയിട്ട് മഅബൂദാക്കരുതേ, ഇലാഹാക്കരുതേ. എന്റെ ഖബറിനെ ഈ ഇലാഹാക്കരുതേ, എന്റെ ഖബറിനെ പൂജിക്കപ്പെടുന്ന വിഗ്രഹമാക്കരുതേ എന്ന് നബി പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥന കൊണ്ട് മനസ്സിലാക്കാം, ഖബറിങ്കൽ പോയി അതിരു കവിഞ്ഞുകൊണ്ട് നടത്തുന്ന കർമ്മങ്ങളൊക്കെ ഖബർ പൂജയാകുന്നു എന്നാ ഇബ്നു അബ്ദുൽ വഹാബ് സ്ഥാപിക്കുന്നത്. അദ്ദേഹത്തിനൊരു സ്വഭാവമുണ്ട്, ഒന്നും അദ്ദേഹം സ്ഥാപിക്കുന്നത് പറയൂല, നമ്പറിട്ട് നമ്പറിട്ട്. നമ്മളെ ചില ആൾ ദൈവങ്ങളിൽപ്പെട്ട ചിലർക്കുണ്ടല്ലോ മുറിഞ്ഞ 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 വാക്കുകൾ, ഇതുപോലത്തെ മുറിഞ്ഞ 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 വാക്കുകളാണ് ഇദ്ദേഹത്തിന്റെ വാക്ക്. ഈ തരത്തിൽ ഈ കൂട്ടിച്ചേർക്കാതെ ഒന്ന് രണ്ടെണ്ണം പറയും. അതിൽപ്പെട്ട ഒന്നാണ് ഈ ഹദീസ് കൊണ്ട് കിട്ടുന്നു, ഖബറിനെ പൂജിച്ചാൽ അത് ഇലാഹാക്കലാകും. ഈ ഹദീസ് മതിയല്ലോ. അപ്പൊ ഈ ഹദീസ് അവരുടെ അടുക്കൽ സ്വഹീഹ, ഇമാം മാലിക് മുവത്തയിൽ ഉദ്ധരിച്ച ഹദീസുമാണ്. ഈ ഹദീസിനെ ഇബ്നു തൈമിയയുടെ ശിഷ്യൻ, അദ്ദേഹത്തിന്റെ വക്താവായി അദ്ദേഹത്തിന്റെ നൂറുകണക്കിന് ശിഷ്യന്മാരിൽ നിന്ന് പിൻഗാമിയായി ലഭിച്ചിട്ടുള്ള ഇബ്നു ഖയ്യിം ഈ ഹദീസിനെ അധികരിച്ചു പറയുന്നു, ഫഅജാബ റബ്ബുൽ ആലമീന ദുആഅഹു വഅഹാതഹു ബിസലാസത്തിൽ ജുദ്റാനി ഹത്താ വദത് അർജാഉഹു ബിദുആഇഹി ഫീ ഇസ്സത്തിൻ വഹിമായത്തിൻ വസിയാനി. അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ പ്രാർത്ഥന റബ്ബുൽ ആലമീനായി തമ്പുരാൻ ഉത്തരം ചെയ്തിരിക്കുന്നു. ഫഅജാബ റബ്ബുൽ ആലമീന ദുആഅഹു, നബിയുടെ പ്രാർത്ഥനയ്ക്ക് റബ്ബുൽ ആലമീനായ തമ്പുരാൻ ഉത്തരം നൽകിയിരിക്കുന്നു. വഅഹാതഹു ബിസലാസത്തിൽ ജുദ്റാനി. അതുകൊണ്ട് തന്നെയാകണം മൂന്ന് മതിൽക്കെട്ടുകൾക്കകത്താണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറുള്ളത്. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനക്കുള്ള ഉത്തരമാണ്. ഹത്താ വദത് അർജാഉഹു ബിദുആഇഹി ഫീ ഇസ്സത്തിൻ വഹിമായത്തിൻ വസിയാനി. ഖബറു മാത്രമല്ല, ആ ഖബറിന്റെ പാർശ്വങ്ങൾ പോലും ഇസ്ലാമിന്റെ ഇസ്സത്തിലും കാവലിലും ശിർക്കിനെ തൊട്ടുള്ള സുരക്ഷയിലുമാണ്. അതുകൊണ്ടാണ് മൂന്ന് ചുവരുകൾക്കും അതിരുകൾക്കുള്ളിലായി പോയത് ഈ ഖബർ. അങ്ങനെ അള്ളാഹു ഉത്തരം നൽകിയിരിക്കുന്നുവെന്ന് ആര് പറയുന്നു? ഹാഫിദ് ഇബ്നുൽ ഖയ്യിം. ഇബ്നുൽ ഖയ്യിം പറയുന്ന മൂന്ന് ചുവര് ഇബ്നുൽ ഖയ്യിമിന്റെ കാലത്ത് കാണുന്ന ചുവരാ. ഇബ്നുൽ ഖയ്യിമിന്റെ കാലത്ത് കാണുന്ന ആ ചുവരിന്റെ കാലത്ത് മാത്രമല്ല ഉത്തരം നൽകിയത്. അള്ളാഹു ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദു എന്ന റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിച്ച നിമിഷം മുതൽക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. ഇബ്നുൽ ഖയ്യിം പറയുന്നത് മൂന്ന് മതിൽക്കെട്ടുകൾക്കകത്ത് ഈ ഖബർ വന്നപ്പോ അള്ളാഹു ഉത്തരം ചെയ്തിരിക്കുന്നു എന്നാ. അതിന്റെ മുമ്പൊക്കെ ശിർക്കേനു എന്നുള്ള മാതിരിയാ അല്ല. ഇബ്നുൽ ഖയ്യിം കാണുന്ന കാലത്തും ഇബ്നു തൈമിയ കാണുന്ന കാലത്തും മൂന്ന് ചുവരുകൾക്കുള്ളിലാണ് ഈ ഖബറെങ്കിൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഞങ്ങൾ മറമാടിയതിന്റെ മൂന്നാം നാളിൽ അഅറാബിയായ ഒരു മനുഷ്യൻ വന്നിട്ട് ഖബറിന്റെ മേൽ വീണ് കടന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പാപങ്ങൾ ഏറ്റു പറഞ്ഞ് ആവലാതിപ്പെട്ടുകൊണ്ട് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ഇസ്തിശ്ഫാ നടത്തി. എന്നിട്ട് ഖബറിന്റെ അകത്ത് നിന്ന് പാപം പൊറുക്കപ്പെട്ടു എന്ന് വിളിയാളം വന്നു എന്ന് പറയുമ്പോൾ അവിടെ ചുവരുകളില്ല, മതിൽക്കെട്ടുകൾക്കുള്ളിൽ കാത്തിട്ടില്ല, ഖബറിന്റെ അകത്തേക്ക് ഒരാൾക്ക് പ്രവേശിക്കാമായിരുന്നു, ഖബറിന്മേൽ വീണ് കിടക്കാമായിരുന്നു. അന്നും ഉത്തരം നൽകിയിട്ടുണ്ട്, ഇന്നും ഉത്തരം നൽകിയിട്ടുണ്ട്. അന്നു മുതൽ ഇന്നു വരെ യാ റസൂലല്ലാ, ഞാൻ പാപിയാണ്, ദോഷിയാണ്, എൻ്റെ പാപങ്ങൾ ദോഷങ്ങൾ പറയാൻ അള്ള പറഞ്ഞിട്ടുണ്ട് എന്ന് റസൂലുള്ളാന്റെ ഹളറത്തിൽ പോയി ഹുജറയുടെ മുമ്പിൽ പോയി മൂന്ന് മതിൽക്കെട്ടുകൾക്ക് ഇപ്പുറത്ത് നിന്നാണെങ്കിലും ആ ഖബറിനെ അഭിമുഖീകരിച്ചുകൊണ്ട് സിയാറത്തുൽ ഖബർ എന്ന പേരിൽ റസൂലുള്ളാന്റെ ഹളറത്തിൽ സിയാറത്ത് ചെയ്യുമ്പോൾ ആ സിയാറത്തിന്റെ വേളയിൽ ഇസ്തിശ്ഫാ നടത്തുന്നുണ്ടെങ്കിൽ അത് ഇബാദത്തുൽ ഖബറല്ല, ഇബാദത്തുൽ ഖബറല്ല, ഇബാദത്തുൽ വസനല്ല. പൂജിക്കപ്പെടുന്ന ഖബറായി വിഗ്രഹമായി റസൂലുള്ളാന്റെ ഖബർ മാറിയിട്ടില്ല എന്ന് എല്ലാവർക്കും ചിന്തിക്കാൻ ബോധ്യപ്പെടും. അന്ന് മുതൽ ഇന്ന് വരെ തങ്ങളുടെ ഖബറുകൾ നടക്കുന്ന ഈ ആവലാതിയും സങ്കടപ്പെടലും പോലെയല്ലാതെ മമ്പുറത്ത് ഞങ്ങൾ ഇസ്തിശ്ഫാ നടത്തുന്നില്ല, ഉള്ളാളത്ത് ഞങ്ങൾ ഇസ്തിശ്ഫാ നടത്തുന്നില്ല, ഏർവാടിയിൽ മുസ്ലിമീങ്ങൾ ഇസ്തിശ്ഫാ നടത്തുന്നില്ല, നാഗൂരിൽ മുസ്ലിമീങ്ങൾ ഇസ്തിശ്ഫാ നടത്തുന്നില്ല. മുവഹിദീങ്ങളൊക്കെയും ഏതെങ്കിലും പുണ്യവാളന്മാരുടെ ഖബറിങ്കൽ ചെന്നാൽ അവരോട് ആവലാതി പറഞ്ഞ്, അവരോട് സങ്കടം പറഞ്ഞ്, അവരോട് ഇസ്തിശ്ഫാ നടത്തുന്ന പ്രവർത്തനം മാത്രമേ നടത്തുന്നുള്ളൂ.
പക്ഷേ ഇന്നത്തെ ഖബറുകളുടെ മുമ്പിൽ ചിലപ്പോൾ ഹിന്ദുക്കൾ പോകും, ക്രിസ്ത്യാനികൾ പോകും, ബഹുജന മതേതര രാജ്യത്ത് ബഹുജനങ്ങൾ ഒന്നിച്ചു പോകും. ആ ബഹുവചനങ്ങളിൽ സുജൂദ് ചെയ്യുന്നവർ കാണും, പൊട്ടുതൊട്ടവർ കാണും, അമുസ്ലിം ആചാരം നടത്തുന്നവർ കാണും, അവിടെ വേണ്ടാത്തത് ചെയ്യുന്നവർ കാണും. മുവഹിദീങ്ങളായ ആളുകൾ ഖബറിൻ്റെ അകത്ത് പോയിട്ട് ഇന്നും ദുആ നടത്തുമ്പോൾ ആ മഹാത്മാക്കളെ ഇടയാളരാക്കി മഹാത്മാക്കളോട് സങ്കടം പറഞ്ഞ് മഹാത്മാക്കളോട് ആവലാതി പറഞ്ഞ് അവരുടെ ശഫാഅത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുകയല്ലാതെ അപേക്ഷിക്കുകയല്ലാതെ മറ്റൊന്നും നടത്താറില്ല. ഇതാണല്ലോ അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്ത വസനുയുബദാക്കരുതേ എന്ന ദുആന്റെ ഉത്തരവെങ്കിൽ അത് ശിർക്കല്ല എന്ന് വന്നില്ലേ? നബിന്റെ ഖബറിങ്കൽ നടക്കുന്നതൊന്നും ശിർക്കല്ല എന്ന് വന്നില്ലേ? മൂന്ന് മതിൽക്കെട്ടുകൊണ്ട് കാട്ടാലും ആ മൂന്ന് മതിൽക്കെട്ടിൽ ഇപ്പുറം നടക്കുന്നതൊന്നും ശിർക്കല്ല എന്ന് വന്നില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകിയിട്ടുണ്ടോ എങ്കിൽ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ ഹളറത്തിൽ വെച്ച് നടക്കുന്ന ഇസ്തിശ്ഫാഇന്റെ വാക്യങ്ങളും അലമുറയിട്ടുള്ള കരച്ചിലുകളും നബിയോടുള്ള അപേക്ഷകളും ഒന്നും അവിടത്തേക്കുള്ള ഇബാദത്തല്ല, ഖബറിനുള്ള പൂജയല്ല, നബിക്കുള്ള ഇബാദത്തല്ല. അതവിടെ നടക്കുകയുമില്ല, നടന്നിട്ടുമില്ല. അള്ളാഹു തആല നബിയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. ഇതാണ് ഖബറിനെ ചൊല്ലി നടക്കുന്നത്. ഈ ഇബ്നു തൈമിയ്യയുടെ ഈ വാചകം ഇത് പറഞ്ഞുകൊണ്ടാണ് ഇസ്തിഗ്വാസ എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ നാല് നൂറ്റാണ്ട് കഴിഞ്ഞ് ഹിജ്റയുടെ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ